കൂട്ടുകാരെ, അവൻ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഇന്ന് ഞാൻ പാലൊക്കെയാണ് അവന് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നും കഴിച്ചിട്ടില്ല. മഴ പെയ്താ മോനെ? എന്ത് പറ്റിയേ? എന്താണ് പറ്റിയത്? മഴ കൊണ്ടാ? മഴ കൊണ്ടാ കുഞ്ഞ്? കുഞ്ഞ് മഴ കൊണ്ടാ? മോനെ വാ, ഭക്ഷണം തരാം. വാ, എനിക്ക് വിഷമിക്കണ്ട.
അവനെ നമ്മൾ തൊട്ടപ്പുറത്ത് പറമ്പിൽ സുരക്ഷിതമായൊരു സ്ഥലം ഒരുക്കിയതാണ്. പക്ഷേ മഴ പെയ്തപ്പോൾ അവന് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് റോട്ടിലേക്ക് ഇറങ്ങി കിടക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം കാണാതെ ഇപ്പോൾ ഞാൻ ഒത്തിരി പേടിച്ചു. പിന്നെ എല്ലാവരും ചോദിച്ചു അവനെ പോകുന്നതിന് മുമ്പുള്ള കാര്യങ്ങളെക്കുറിച്ച്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്, അവരിത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവൻ്റെ മാറ്റം നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഇതിലേക്ക് അവൻ വന്നില്ല. അപ്പോൾ വീണ്ടും നമ്മൾ അവൻ 5 ദിവസമായി ഇവിടെ വന്നിട്ട്. അപ്പോൾ 5 ദിവസം കൊണ്ട് നമ്മൾ അവന് ആഹാരവും വെള്ളവും ഭക്ഷണം എല്ലാം കൊടുത്തു. പക്ഷേ അവന് ഓരോ ദിവസം നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഓരോ അവന് അസുഖം മാറി വരും. നമ്മൾ വിചാരിച്ചത് അവൻ തീരെ ഭക്ഷണവും വെള്ളവും കിട്ടാതെ അവശ നിലയിലായെന്നാണ്. പക്ഷേ പിന്നെയാണ് നോക്കിയപ്പോൾ അവൻ്റെ വായിൽ ഒരു പല്ല് പോലും ഇല്ല. വായിൽ നാവടക്കം മഞ്ഞ കളറാണ്. അവൻ ആഹാരം കഴിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് തുപ്പി കഴിക്കുന്ന, വായിൽ അവനെന്തോ ഒരു ഇതുള്ളത് കൊണ്ട് അത് കഴിക്കാൻ പറ്റുന്നില്ല. കണ്ണ് രണ്ടും യെല്ലോ കളറായിരുന്നു. അതുപോലെ തന്നെ മൂത്രവും അങ്ങനെ യെല്ലോ കളറോട് കൂടി ബ്ലഡ് കലർന്നിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്.
കയറി കിടക്ക്, ഇവിടെ കിടക്ക്. ഇവിടെ അഴുക്കായ കാരണം കൊണ്ട് ഞാനേ
പക്ഷേ അവസാനം വ്യത്യാസം വന്നിരുന്നു.
ഇവിടെ കയറി കിടക്ക്.
യൂറിനിലെല്ലാം തെളിഞ്ഞ് കുറച്ച് നല്ലോണം മാറ്റമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടോ, ഇപ്പോൾ ഇതിപ്പോൾ അവൻ എണീറ്റ് നടക്കുന്നതാണ്.
പാല് കുടിച്ചോ?
അപ്പോൾ ഇവനൊന്ന് എണീറ്റ് കാണാൻ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചു. എണീറ്റ് വന്ന് ഭക്ഷണവും പാലൊക്കെ കുടിക്കുന്നത് ഞാൻ എന്നും. അപ്പോൾ അവന് ഓരോ ദിവസം കുറച്ച് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അവൻ റിക്കവറാവുന്നു. പക്ഷേ നമ്മുടെ പ്രതീക്ഷകളെല്ലാം അവൻ തകിടം മറിച്ചു. അവസാനം അവൻ തീരെ അവശനാവുകയായിരുന്നു അവസാനം. അപ്പോൾ അവസാനം നമുക്ക് അവനെ സുരക്ഷിതമായൊരു കരങ്ങളിലേക്ക് മാറ്റേണ്ട വന്നു. അവരും കൂടെ ആവശ്യപ്പെട്ടതാണ് അവന് നല്ലൊരു ചികിത്സയും കാര്യങ്ങളുമെല്ലാം കൊടുക്കാം, ഇവിടെ കിടന്നാൽ അവനത് കിട്ടാതെ പോകുമെന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചത് ഇവിടെ നിന്ന് അവൻ ഭക്ഷണമെല്ലാം കഴിച്ച് ഉഷാറായി ഒരു ഡോക്ടറെ നമ്മൾ കൊണ്ടുപോയി കാണിക്കുന്നു. അപ്പോൾ ആ ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റോട് കൂടി അവനെ ഇവിടെ തന്നെ റിലീസ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നമ്മളുടെ പ്രതീക്ഷകളൊന്നും നടന്നില്ല. അവൻ ഓരോ ദിവസത്തെ പുരോഗതി നമ്മളിങ്ങനെ കാണുമ്പോഴും അതിൽ നിന്ന് തീരെ അവശ നിലയിലേക്കാണ് അവസാന ഘട്ടത്തിലേക്ക് അവൻ വന്നു, തീരെ എഴുന്നേൽക്കാതായി. ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ നമുക്ക് കാണുന്നത് നമ്മൾ അതിന് ശേഷമുള്ളതാണ്. ഓരോ ദിവസത്തെ മാറ്റങ്ങളാണ് അവൻ. പക്ഷേ അവസാനം വീണ്ടും വീണ്ടും ഇങ്ങനെ ചുരുണ്ട് കൂടുന്ന ഒരവസ്ഥയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കളഞ്ഞവർ കാണുന്നുണ്ടെങ്കിൽ ഇതിന് അസുഖമായിട്ടോ എന്താ നമുക്കറിയില്ലല്ലോ. നമ്മൾ വിചാരിച്ചത് തീരെ ഭക്ഷണവും വെള്ളവും കിട്ടാതെയാണെന്നാണ്. പക്ഷെ അവൻ ഗുരുതരമായൊരു അസുഖം ബാധിച്ച് മഞ്ഞപ്പിത്തോ എന്തോ ആണെന്ന് നമുക്കറിയില്ല. പിന്നെ ഏറ്റവും ഉപരി അവൻ വിഷമം, സങ്കടമാണ്.
അവസാനം അവൻ ഭയങ്കര ഒരു വിഷമഘട്ടത്തിലേക്ക് പോവുകയായിരുന്നു. തീരെ മുഖത്ത് സന്തോഷമില്ലാതെ. കാരണം കൊണ്ടുവന്നതിലും കുറച്ചുകൂടി വ്യത്യാസം വന്നെങ്കിലും പിന്നീട് എന്തോ വല്ലാത്തൊരു സങ്കടം അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. അവൻ ഉപേക്ഷിക്കപ്പെട്ടതിലും അവൻ ജീവിച്ചിരുന്ന സ്ഥലത്തുനിന്ന് അവരെ കാണാനുള്ളതൊക്കെ അവനുണ്ടായിട്ടുണ്ടാവും. ഉപേക്ഷിച്ചവരിത് അറിയുന്നില്ലല്ലോ. പിന്നെ ഏറ്റവും നമുക്ക് പ്രധാനമായിട്ട് ഇതിനകത്ത് പറയാനുള്ള കാര്യം, നമ്മൾ അഡോപ്ഷന് രണ്ടാമത് വാങ്ങുന്ന ആൾക്കാരുണ്ടല്ലോ, നമ്മൾ വളർത്തി വലുതാക്കി എവിടെയെങ്കിലും പോകേണ്ട സാഹചര്യം വരുമ്പോൾ ഒഴിവാക്കുന്ന ആൾക്കാരാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. അപ്പോൾ അഡോപ്ഷന് കൊടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ കൊടുക്കുന്ന ഡോഗ് അവൻ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അന്വേഷിക്കുക. നല്ല കരങ്ങളിലേക്ക് മാത്രം എത്തിക്കുക. അവരിൽ നിന്നാണ് ഇവർ തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുന്നത്. കാരണം അവർ ചെറുതിലുള്ള പരിചയം അവനോടില്ലല്ലോ. അപ്പം മാനസികമായ അടുപ്പം അവർക്കില്ല. അവൻ വളരെ സങ്കടത്തോടു കൂടി യാത്രയാവുന്നതാണ് കാണുന്നത്.